ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേഷ്യപ്പെട്ടു നിന്ന പ്രഭാവതിയോട് കാര്യം അന്വേഷിക്കാൻ പോയ പാർവതിയെ വളരെ ദേഷ്യത്തോടെ വഴക്ക് പറയുകയാണ് പ്രഭാവതി. അതൊക്കെ കേട്ട് പാർവതി ഞെട്ടി നിൽക്കുന്നു. എന്താ വേണ്ടതമ്മേ എന്ന് പാർവതി ചോദിച്ചപ്പോഴാണ്, എനിക്ക് പത്ത് കിലോ സ്വർണം, നിനക്കത് തരാൻ കഴിയുമോ? എനിക്ക് എന്താ വേണ്ടേന്നോ ഞാനിവിടെ എന്താ ചെയ്യാന്നേന്നോ അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഈ വീട്ടിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഇത് എന്റെ വീടാ, ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അതൊന്നും എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ നിനക്ക്? എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നോ? മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് പാർവതി അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് പ്രഭാവതി മുറിക്ക് പുറത്തേക്ക് പോകുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് പാർവതി. പാർവതി അവിടെയൊക്കെ നോക്കുന്നു. ആ പാത്രങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു പ്രഭാവതി. പ്രഭാവതി ആ പെട്ടിയാണ് അന്വേഷിക്കുന്നത്. അവിടെ മുഴുവനും അന്വേഷിച്ചിട്ട് പ്രഭാവതിക്ക് ആ പെട്ടി കിട്ടിയിട്ടില്ല. ശേഷം കാണിക്കുന്നത് ഗോപിനാഥ് രാധിക പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. രാധിക പ്രഭാവതി പെട്ടി അന്വേഷിച്ചതിനെ പറ്റിയാണ് പറഞ്ഞത്. ആ പെട്ടിയെ പറ്റി വീണ്ടും ആലോചിക്കുകയാണ് ഗോപിനാഥ്. ശേഷം കാണിക്കുന്നത് രാവിലെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവിടെ മുഴുവനും പുക. ഇതിവിടെ എന്താ ഇത്ര പുക? ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരില്ല. ഒരു മേൽശാന്തിയുടെ കൊച്ചുമോളാണെന്ന് ഇട ഇടയ്ക്കിടയ്ക്ക് നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സൂത്രമാണ് അവളുടെ. സുശീലയ്ക്കും ഈ പുക താങ്ങാൻ കഴിയുന്നില്ല. ഇനി കുറച്ചു കഴിഞ്ഞ് കർപ്പൂരം കത്തിക്കലും തീർത്ഥം തളിക്കലും മണിയടിക്കലും ഒക്കെ ഉണ്ടാകും. ഈ അടുക്കള പുറത്തിരിക്കുന്നവൾക്ക് അധികാരം കൊടുത്തതിന്റെ കുഴപ്പമാണിത് എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയത്താണ് അവളുടെ ഒരു അധികാരം കാണിക്കല്. ഞാൻ ഇപ്പോ കാണിച്ചു തരാം, ഞാനിപ്പോ തീർത്ത് കൊടുക്കാം എടി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്നാൽ അവിടെയൊക്കെ പുകയ്ക്കുന്നത് ഗാർഗിയായിരുന്നു. എടി എന്ന് വിളിച്ചപ്പോൾ ഗാർഗിയാണ് തിരിഞ്ഞു നോക്കുന്നത്. നീയായിരുന്നോ, നിനക്കെന്താടി ഈ സൂക്കേട് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ഇതേ അഷ്ടഗന്ധമാണ്. ഈ അഷ്ടഗന്ധം പുകച്ചാലേ ക്ഷുദ്രജീവികളൊക്കെ പുറത്തു പോകും അത്രേ. ഈ വീട്ടിൽ നിന്നേ കുറച്ച് ക്ഷുദ്രജീവികളെ പുറത്താക്കാനുണ്ട് എന്ന് പറഞ്ഞ് ജാസ്മിന്റെ നേരെയാണ് അത് കൊണ്ടുപോയി പുകയ്ക്കുന്നത്. എടി, നീ ഇത് ജാസ്മിനെയും ജതിനെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഓഹോ, അപ്പോ ഇവളും ഇവളുടെ ചേട്ടനും ക്ഷുദ്രജീവികളാണെന്നാണോ ഏ അങ്കിൾ ഈ പറഞ്ഞു വരുന്നത്? ടെൻഷനോടെ പ്രതാപൻ ജാസ്മിനോട് പറയുന്നു, ഷോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഗാർഗി വീണ്ടും പറയുന്നു, അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത്. ജാസ്മിനും ജതിനും ക്ഷുദ്രജീവികളാണെന്ന് ഒടുവിൽ അങ്കിളും സമ്മതിച്ചല്ലോ. എന്റെ അഷ്ടഗന്ധമേ, നിന്റെ ഒരു പവർ. സുശീല ഗാർഗിയോട് പറയുന്നു, ഗാർഗി, നീ ആ പാർവതിയുടെ കൂടെ കൂടി അനാവശ്യമായി കുറെ സംസാരിക്കുകയും തോന്നിവാസം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് നല്ലതിനല്ല. അവിടേക്ക് വിജയമ്മ വരുന്നു. ഗാർഗിയോട് അഷ്ടഗന്ധം പുകയ്ക്കാൻ പറഞ്ഞത് ഞാനാണ്, അത് തോന്നിവാസം ആണെന്നാണോ സുശീല ഈ പറയുന്നത്? അത് കേട്ട് സുശീല പറയുന്നുണ്ട്, പുകച്ചതല്ല തോന്നിവാസം, അതിന്റെ കൂടെയുള്ള ഇവളുടെ ഡയലോഗ് ഉണ്ടല്ലോ, അത് കുഴപ്പം പിടിച്ചത് തന്നെയാണ്. വിജയമ്മ പറയുന്നു, മതി, കാലത്തെ എഴുന്നേറ്റാൽ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുകയല്ല വേണ്ടത്, ലക്ഷണക്കേടാണത്. അതുകൊണ്ടാണ് ഈ വീട്ടിൽ ചില അനർത്ഥങ്ങൾ ഒഴിവാവാത്തത്. എന്നാൽ ഇതൊക്കെ കേട്ട് മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുകയാണ് സുശീല. അവിടേക്ക് പാർവതി കർപ്പൂരം കത്തിച്ച ദീപ വിള തട്ടുമായി വരുന്നു. കണ്ടില്ലേ, കാലത്ത് എണീറ്റ് കുളിച്ച് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് അങ്ങനെയാണ് വേണ്ടത് എന്ന് വിജയമ്മ പാർവതിയെക്കുറിച്ച് പറയുന്നുണ്ട്. പാർവതിയുടെ ആ വരവ് കണ്ടപ്പോൾ ഒരു അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു അവർ. അച്ചമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുക്കുന്നു. അച്ചമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. ഞാനിതൊക്കെ ക്ഷേത്രത്തിൽ വെച്ചേ ചെയ്യാറുള്ളൂ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, ഇവിടെ വെച്ച് ചെയ്തെന്ന് വെച്ച് കുഴപ്പമൊന്നും വരില്ല, ദൈവം നിന്ന് കാണിക്കരുത്. അങ്ങനെ സുശീലയും ചെയ്യുന്നുണ്ട്. പ്രതാപന്റെ നേർക്ക് കൊണ്ടുവന്നപ്പോൾ പ്രതാപൻ പറയുന്നു, എന്റെ അഷ്ടദന്ത അഷ്ടഗന്ധ കർപ്പൂരാദി ദൈവങ്ങളെ എന്നെ മാത്രം കാത്ത് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതെന്താ ഒരു സെൽഫിഷ് പ്രാർത്ഥന എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് ഞാൻ രക്ഷപ്പെട്ടാലല്ലേ എന്റെ കൂടെയുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ കഴിയൂ. അത് കേട്ട് സുശീലയും ജാസ്മിനും പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഓ, അങ്ങനെ ഈശ്വരോ രക്ഷ എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. പിന്നെ പാർവതി ആ തട്ട് ജാസ്മിന് നേരെ കൊണ്ടുവരുന്നു. ജാസ്മിൻ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയുള്ളതിലൊന്നും വിശ്വാസമില്ല. ജാസ്മിൻ ഗാർഗി പറയുന്നു, നിർബന്ധിക്കേണ്ട പാർവതി, അല്ലെങ്കിലും താടകയ്ക്കും മന്ദനയ്ക്കൊക്കെ എന്താരതി എന്തഷ്ടഗന്ധി. വിശാൽ അവിടേക്ക് വന്നു. വിശാൽ മാർക്കറ്റിലേക്ക് പോയിട്ടാണ് വന്നിരിക്കുന്നത്. വിശാൽ സാർ എന്ന് പറഞ്ഞ വിശാലിന്റെ നേരെ ആ തട്ട് നീട്ടുകയാണ് പാർവതി. അങ്ങനെ വിശ വിശാലും അത് അനുഗ്രഹിക്കുന്നുണ്ട്. വിഷ്, നിനക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നല്ലോ എന്ന് തുടങ്ങി ഈ ഭക്തിമാർഗം എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ഭക്തിമാർഗത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം ആന്റി, നിഷേധിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല. അത് ഗാർഗിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കേട്ട് പഠിക്കുന്ന ഗാർഗി സുശീലയോട് പറയുന്നു. അത് വിശാൽ അങ്ങനെ പറഞ്ഞപ്പോൾ പാർവതിയുടെ കയ്യിലിരുന്ന ആരതി തട്ടിൽ നിന്നും ജാസ്മിൻ അടുത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഗാർഗി പറയുന്നുണ്ട്, ഇനി ഓ ഇനി ഇത് വേണ്ട, ഓരോന്നിനും ഓരോ സമയമുണ്ട് മോളെ. വിഷ്, നീ മാർക്കറ്റിൽ പോയോ? അതിനൊക്കെ ഇവിടെ വേറെ ആളില്ലേ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്, വരുമ്പോൾ ഇതൊക്കെ വാങ്ങണമെന്ന് ഗാർഗിയാണ് പറഞ്ഞത്. ഇതൊക്കെ കിച്ചണിലേക്കല്ല, നിങ്ങൾക്കാർക്കും കഴിക്കാനോ അല്ല, ഒരു കുക്കറി ഷോ. വിശാൽ ബ്രോയും പാർവതിയും ചേർന്ന് എനിക്ക് എന്റെ വ്ളോഗിലിടാനാണ്. വാ ബ്രോ പാർവതി വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഗാർഗി വിളിക്കുന്നു. ഇതും കൊണ്ട് അങ്ങോട്ട് ചെല്ല്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. പാർവതിയും പോകുന്നുണ്ട്. ദേഷ്യത്തോടെ സുശീലയും പോകുന്നു. വളരെ ദേഷ്യത്തോടെ ജാസ്മിൻ അവിടെ നിന്നിട്ടുണ്ട്. പ്രതാപൻ അടുത്തേക്ക് വന്ന് പറയുന്നു, കുക്കറി ഷോ ചെയ്യണമെങ്കിൽ അത് നിന്നെയും വിശാലിനെയും വെച്ച് ചെയ്തൂടെ? ഇത് മനഃപൂർവ്വമായി അവർക്ക് അടുത്ത് ഇടപാ ഇടപെടാനുള്ള സമയമുണ്ടാക്കി കൊടുക്കുകയാണ് ഗാർഗി. വാ കാണാമെന്ന് പറഞ്ഞിട്ട് പ്രതാപൻ പോകുന്നു. അങ്ങനെ അവരുടെ കുക്കറി ഷോ തുടങ്ങുന്നുണ്ട്. ഇതെല്ലാം വീഡിയോ ചെയ്യുകയാണ് ഗാർഗി. പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. ഞാൻ റെഡി എന്ന് പറഞ്ഞ് വിശാലും അവിടേക്ക് എത്തി. തുടങ്ങിക്കോളൂ, ക്യാമറയെ നോക്കാതെ നിങ്ങൾ ചെയ്തോളൂ എന്ന് ഗാർഗി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പച്ചക്കറി അരിയുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടാണ് അവർ പാചകങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ടുവന്ന ജാസ്മിനും പ്രതാപനും അത് ഇഷ്ടപ്പെടുന്നില്ല. പ്രതാപൻ ജാസ്മിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ, അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഇടപഴകുന്നത്. നീ വിഷമിക്കണ്ട, നിന്റെ പപ്പയ്ക്ക് വാക്ക് കൊടുത്തത് വിശാലല്ലേ, അതുകൊണ്ട് നിന്റെ വിവാഹം നടക്കും. അതിനുശേഷം ഇതിന്റെയൊക്കെ കണക്ക് നീ അവളോട് തീർത്താ മതി. ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ ദേഷ്യത്തോടെ ജാസ്മിൻ അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വിശാൽ മുറിയിലിരിക്കുന്നു. മുറിയിലിരുന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. അവിടേക്ക് പ്രഭാവതി വന്നിട്ട് ചോദിക്കുന്നു, മോനെ മോൻ തിരക്കിലാണോ എന്ന്. മോൻ ബിസി ആണെങ്കിൽ അമ്മ പിന്നെ വരാം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. വിശാൽ പറയുന്നു, എത്ര ബിസി ആണെങ്കിലും അമ്മയോട് സംസാരിക്കാൻ സമയമുണ്ടാകണം, അതാണ് എന്റെ പോളിസി. അമ്മ ഇവിടെ ഇരിക്കുന്ന വിശാൽ പറയുന്നുണ്ട്. അങ്ങനെ വിശാലിന്റെ അടുത്തിരിക്കുകയാണ് പ്രഭാവതി. മോനോടൊരു കാര്യം പറയാനാ അമ്മ വന്നത്. നീയും പാർവതിയും കൂടി കുക്കറി ഷോ ചെയ്തു അല്ലേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അത് വെറുതെ ഗാർഗി നിർബന്ധിച്ചപ്പോ. മോളെ ഗാർഗി ഒരു മോനെ ഗാർഗി ഒരു ബോധവും കഥയുമില്ലാത്ത പെണ്ണാണ്. അവളെ നിർബന്ധിച്ചു എന്ന് വെച്ച് നീ എന്തിനാ അത് അനുസരിക്കാൻ പോയത്? മോനെ ജാസ്മിനെ അത് എന്തുമാത്രം വിഷമമുണ്ടാക്കിയെന്നറിയോ? അവൾ എന്നോട് കുറെ സങ്കടം പറഞ്ഞു. നിന്നെ മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്നവളല്ലേ അവള്. മോൾ മോൻ ഇനി അവളെ സങ്കടപ്പെടുത്തരുത്. കുക്കറി ഷോ കഴിഞ്ഞ് നീ പാർവതിയുടെ മുറിയിലേക്ക് പോയിട്ടുണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചത്. വിശാൽ ചോദിക്കുന്നു, ഞാൻ എന്തിനാ അവളുടെ മുറിയിലേക്ക് പോകുന്നതെന്ന്. മോളെ മോനെ ഗായത്രിയുടെ പഴയ പാത്രങ്ങളൊക്കെ അവളല്ലേ കഴുകി വെച്ചത്? അവളത് അവളുടെ മുറിയിലേക്കാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. നീ അതൊക്കെ ചെക്ക് ചെയ്യുന്നാ ഞാൻ വിചാരിച്ചത്. അത് കേട്ട് വിശാൽ പറയുന്നു, ഞാൻ ചെക്ക് ചെയ്യാനോ? എന്തിന്? ഓട്ടുപാത്രങ്ങളും ചെക്ക് ചെമ്പ് പാത്രങ്ങളും ഒക്കെ അല്ലേ, അല്ലാതെ സ്വർണ്ണ പാത്രങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി അഥവാ സ്വർണമാണെങ്കിൽ തന്നെ അതിന്റെ അവകാശി പാർവതിയല്ലേ അമ്മേ? പ്രഭാവതി പറയുന്നു, ഓ അമ്മ അത് ഓർത്തില്ല മോനെ. ഗാർഗിയും പാർവതിയും കൂടി ആ മാജിക് ബോക്സ് അമ്മയിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചു എന്നറിഞ്ഞാൽ അമ്മയ്ക്കത് വിഷമമാകും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു. എന്നാൽ അതിനെപ്പറ്റി ചോദിക്കാനായിരുന്നു പ്രഭാവതി അവിടേക്ക് വരുന്നത്. എങ്ങനെയത് ചോദിക്കുമെന്ന് അറിയില്ല. എന്ന് ഇപ്പോ എന്താ അമ്മയ്ക്ക് ആ പാത്രത്തിനോട് പ്രത്യേകിച്ചൊരു താല്പര്യം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഞാനൊന്ന് ചോദിച്ചുകൊണ്ട് മോൻ തെറ്റിദ്ധരിക്കണ്ട. അവകാശം സ്ഥാപിക്കാൻ ചോദിച്ചതല്ല. പഴയ സാധനങ്ങളുടെ കൂട്ടത്തിൽ അമൂല്യമായത് ഒരുപാട് കാണും, അതുകൊണ്ട് ചോദിച്ചതാണ്. വിശാൽ പറയുന്നു, അമ്മ പറഞ്ഞത് സത്യമാണ്. അതിന്റെ കൂട്ടത്തിൽ അമൂല്യമായ ഒരു സാധനമുണ്ടായിരുന്നു. എന്ത് സാധനം എന്ന് ആകാംക്ഷയോടെ പ്രഭാവതി ചോദിച്ചപ്പോൾ ഒരു സാധനം, അത് അമൂല്യങ്ങളിൽ അമൂല്യമാണ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എവിടെ മോനെ അമ്മ അതൊന്ന് കാണിച്ചേ എന്ന് പ്രഭാവതി വീണ്ടും ചോദിക്കുന്നു. എന്നാൽ വിശാൽ പറയുന്നുണ്ട്, ഇപ്പോ അത് വേണ്ടമ്മേ, അത് അമ്മയെ കാണിക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ കാണിക്കാം. മോനെ അത് എന്താണെന്ന് പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് കാണുന്നതല്ലേ. ഞാൻ നിന്റെ അമ്മയല്ലേ മോനെ, എന്നോട് പറയാൻ പറ്റാത്തതായി എന്താ എന്റെ പൊന്നുമോനുള്ളത് എന്നെ പ്രഭാവതി പറഞ്ഞതോടെ വിശാൽ പറയുന്നു, എത്രയൊക്കെ ആയാലും പെറ്റമ്മയോളം വരില്ലല്ലോ പോറ്റമ്മ, അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ.
ആ വാക്ക് പ്രഭാവതിക്ക് ഇഷ്ടമായില്ല. അയ്യോ മോനെ, ഞാൻ മറന്നു, ഗോപിയേട്ടന് ആഹാരം കൊടുത്തില്ല, മോന്റെ ജോലി നടക്കട്ടെ, ശരി എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പോകുന്നു. എന്നാൽ വിശാൽ വ്യക്തമായിട്ട് അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. പ്രഭാവതി ആ ബോക്സിന്റെ കാര്യത്തിൽ വളരെയധികം ടെൻഷനിൽ നടക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുശീല ഫോൺ ചെയ്യുന്നു. അവിടേക്ക് പാർവതി വരുന്നുണ്ട്. വെള്ളവും മരുന്നുമായാണ് പാർവതി വരുന്നത്. ഡി, എങ്ങോട്ടാടി നീ പോകുന്നതെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. എന്നാൽ സുശീലയുടെ ചോദ്യത്തിന് ഒന്നും മറുപടി കൊടുക്കാതെ പാർവതി പോകാൻ തുടങ്ങുന്നു. പിന്നെയും ഡി, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ, നിനക്കെന്താ മറുപടി പറയാൻ ഒരു പേടി എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അയ്യോ അപ്പച്ചി, അപ്പച്ചി ഫോണിൽ സംസാരിക്കുകയാണെന്നാ ഞാൻ വിചാരിച്ചത്. അതൊന്നുമല്ല, നീ കേൾക്കാത്ത മട്ടിൽ പോയത് തന്നെയാണ്. മഹാറാണി പട്ടം നിന്റെ തലയിലെടുത്ത് വെച്ച് തന്നിട്ടുണ്ടല്ലോ ഇവിടെ ചിലര്. മഹാറാണിമാര് മറുപടി പറയാറില്ലല്ലോ, തട്ടിക്കയറുകയല്ലേ ചെയ്യുന്നത് എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണ് അപ്പച്ചി. അപ്പച്ചി ചോദിച്ചത് എന്നോടാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് പറ്റിയതാണെന്ന്. സുശീല വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആരാടി നിന്റെ അപ്പച്ചി? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നീ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. Call me madam, Susheela madam. Manikuttan അവിടേക്ക് വന്നിട്ട് പറയുന്നു, പാറു, നീ എന്തിനാ ഈ അമേരിക്കൻ കുശുമ്പിയെ ഇങ്ങനെ പേടിക്കുന്നത്? അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയേ. ഷൂ, എന്റെ മണിക്കുട്ട, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പതിയെ പറയുകയാണ് പാർവതി മണിക്കുട്ടനോട്. മണിക്കുട്ടൻ പറയുന്നു, പറയാതെ പിന്നെ ഇങ്ങനെ ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്നുണ്ടാ എല്ലാവരും നിന്റെ തലയിൽ കയറുന്നത്. ഇങ്ങോട്ട് നാല് പറയുമ്പോഴേ അങ്ങോട്ട് പത്ത് പറയണം, എല്ലാവരുടെയും നാവടങ്ങിക്കോളും. ഇത്രയായിട്ടും നീ എന്താ ഇതൊന്നും പഠിക്കാത്തത്? ദേ മണിക്കുട്ട, വേണ്ട കേട്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല ദേഷ്യത്തോടെ മണിക്കുട്ടനോട് പറയുന്നുണ്ട്, എന്നോട് പത്ത് പറയാൻ വന്നാലേ നാവ് പിഴുതെറുത്ത് ഞാൻ കുപ്പയിലെറിയും, എന്നെ അറിയില്ല നിനക്ക്. മണിക്കുട്ടൻ പറയുന്നു, അറിയാം, എനിക്ക് ശരിക്കും അറിയാം, അമേരിക്കയിൽ നിന്ന് വന്ന കുശുമ്പിത്തള്ള. മണിക്കുട്ട ദയവ് ചെയ്ത് നീ ഇവിടെ നിന്നൊന്ന് പോ എന്ന് പറഞ്ഞ് മണിക്കുട്ടനോട് പാർവതി അപേക്ഷിക്കുന്നു. എന്നാൽ മണിക്കുട്ടൻ അവിടെ നിന്ന് പോകാൻ തയ്യാറായില്ല. എന്നെ തല്ലി ഓടിച്ചാലും ഞാൻ ഇവിടുന്ന് പോയില്ല. പാറു ഇവിടുത്തെ ആരാണെന്ന് ഈ അമേരിക്കൻ കുശുമ്പിക്ക് പറഞ്ഞു കൊടുത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് മണി മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ഉദയനൂരമേ, ഇവൻ കുഴപ്പമുണ്ടാക്കിയിട്ടേ ഇവിടുന്ന് പോകൂ. വീണ്ടും മണിക്കുട്ടൻ പറയുന്നുണ്ട്, കുശുമ്പി തള്ളേ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോണം. നിന്നെ ഈ വീട്ടിൽ നിന്ന് കെട്ടിച്ചയച്ചതാണ്. കെട്ടിച്ച് വിട്ട പെണ്ണ് കയറി ചെല്ലുന്ന വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നോണം. ഇവിടെ ഭരിക്കാൻ വരരുത്. ഇവിടെ അധികാരം ഈ വീട്ടിലേക്ക് വിശാൽ സാറ് താലി കെട്ടിക്കൊണ്ടുവന്ന പാറുവിനാണ്. ഈ വായടി തത്തയുടെ സൂക്കേട് ഞാൻ ഇപ്പോ തന്നെ തീർത്തു കൊടുക്കാം. ആഹാ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടനെ അടിക്കാൻ സുശീല വന്നു. എന്നാൽ പെട്ടെന്ന് മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നു പോകുന്നു. നിന്നെ എന്റെ കൈ കിട്ടും, പപ്പും പൂടയും പറിച്ചു കളഞ്ഞിട്ട് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ എന്ന് സുശീല പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നുണ്ട്, എന്നെ കിട്ടണമെങ്കിൽ നീ ആകാശത്തിലൂടെ പറക്കണം. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷേ എനിക്ക് നിന്റെ കണ്ണും മൂക്കും എളുപ്പത്തിൽ കൊത്തിപ്പറിക്കാൻ കഴിയും.
അതുകൊണ്ട് അമേരിക്കൻ കുശുമ്പി മണിക്കുട്ടനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമെന്നും മണിക്കുട്ടൻ പറയുന്നുണ്ട്. പാറു പറയുന്നു, എന്തിനാ മണിക്കുട്ട നീ വലിയ ആൾക്കാരോട് വഴക്കുണ്ടാക്കാൻ പോകുന്നത്? നിനക്കൊന്ന് മിണ്ടാതിരുന്നൂടെ? സുശീല ദേഷ്യത്തോടെ പാർവതിയോട് പറയുന്നുണ്ട്, നീയല്ലേ ഈ അസത്തിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത്? എന്നിട്ട് എന്റെ മുന്നിൽ നാടകം കളിക്കുന്നോ? അമ്മായിയപ്പന് വെള്ളം, അമ്മായിയപ്പന് ഗുളിക, അനിയത്തിയായ എനിക്ക് പോലും ഇല്ലാത്ത ശുഷ്കാന്തിയാണ് ഗോപിയേട്ടന്റെ കാര്യത്തിൽ നിനക്ക്. ഈ വീട്ടിലെ മരുമകൾ സ്ഥാനം പിടിച്ചെടുക്കാനുള്ള നിന്റെ അടവ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മണിക്കുട്ടൻ പറയുന്നു, മരുമകൾ സ്ഥാനം പിടിച്ചെടുക്കാനോ? ഈ സ്ത്രീയുടെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നത്. പാറു ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. സുശീല പറയുന്നു, അത് ഇവിടെ ആരും അംഗീകരിക്കുന്നില്ല എന്ന്. ഞാൻ കൊടുത്തോളാം മരുന്നും വെള്ളവും, ഇങ്ങ് താ എന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചു വാങ്ങിക്കുന്നു. അപ്പോഴാണ് പാർവതിയുടെ കയ്യിൽ നിന്നും ആ മരുന്ന് താഴെ വീഴുന്നത്. അത് തറയിൽ നിന്നും എടുത്തോണ്ട് സുശീല പോകുന്നു. പാറു മണിക്കുട്ടൻ പറയുന്നുണ്ട്, ഇവളെ പോലെയുള്ള ജന്തുക്കളോട് സംസാരിക്കാൻ നിൽക്കണ്ട പാറു, രണ്ടെണ്ണം പൊട്ടിക്കാണ് വേണ്ടത്. ഞാൻ നിന്നെ പോലെ മനുഷ്യജന്മമായിരുന്നെങ്കിലേ അവളുടെ മുഖം പിടിച്ച് ഭിത്തിയിൽ ഉരച്ചേനെ. നീ വെറും പാവം ആയോണ്ടാണ്. എന്നാൽ പാർവതി ടെൻഷനോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗസ്റ്റ് ഹൗസിലാണ് ഇപ്പോൾ ജതിന്റെയും ജാസ്മിന്റെയും താമസം. അവിടെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇത്ര വലിയ ആലോചന എന്ന് ജാസ്മിൻ ജതിനോട് ചോദിക്കുന്നുണ്ട്. ഔട്ട് ഹൗസിൽ നിന്നും ഇൻ ഹൗസിലേക്ക് കയറാനാണോ എന്നും ചോദിക്കുന്നു. അതെന്താ, നമ്മൾ കേറിയിരിക്കും. ഞാൻ ആ പാർവതിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും പാർവതിക്ക് വിശാലിന്മേലുള്ള സ്വാധീനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അവൾ Gayathri group of M D ചെയറിൽ ഇരിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും എന്നും ജിതിൻ പറയുന്നു. അവളോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡി ചെയറിലോ? അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത അവള് എങ്ങനെയാണ് ചേട്ടാ അവിടെ ഇരിക്കാൻ പോകുന്നതെന്ന് ജാസ്മിൻ പുച്ഛത്തോടെ പറയുന്നുണ്ട്. ജിതിൻ പറയുന്നു, അങ്ങനെ നീ അവളെ തള്ളിക്കളയരുത്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല എങ്കിലും ജയിക്കാനുള്ള കളി അവൾക്ക് നന്നായിട്ടറിയാം. അവളെ നമ്മളെ സെൻട്രൽ ജയിലിലെ വാതിൽക്കൽ വരെ എത്തിക്കാൻ അക്ഷര വിദ്യാഭ്യാസം ഇല്ല എങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. നീ അത് മറക്കണ്ട. അവളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ അവൾക്ക് എന്തും കഴിയും. അവൾക്ക് പരിമിതിക്കുള്ളിലല്ലേ അവൾക്ക് എഴുതാനും വായിക്കാനും ഒക്കെ കഴിയൂ. എം ഡി ചെയർ എത്താക്കൊമ്പിലാണ് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിലും വലിയ മനക്കോട്ടയൊന്നും അവൾ കെട്ടില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. വിശാലിൽ അവള് സ്വാധീനം ചെലുത്തിക്കോട്ടെ, പക്ഷേ അവൾ എത്ര കാലം ഈ വീട്ടിലുണ്ടാവുമെന്ന് നമ്മൾ തീരുമാനിക്കും എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ആ സമയം പ്രഭാവതി അവർക്കരികിലേക്ക് വരുന്നു. ആന്റി വരുന്നു എന്ന് ജാസ്മിനോട് ജതിൻ പറയുന്നുണ്ട്. അങ്ങനെ ജതിൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പ്രഭാവതി അവരോട് ചോദിക്കുന്നു. ഇല്ല ആന്റി, ഇപ്പോ പുറത്തു പോയിട്ട് വന്നതേ ഉള്ളൂ. ആന്റിക്ക് ഇരിക്കാൻ ഒരു നല്ല ചെയർ പോലും ഇല്ല ഇവിടെ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പ്രഭാവതി പറയുന്നു, അത് കുഴപ്പമില്ല മോളെ, ഞാൻ ഇരിക്കാൻ വന്നതല്ല, ഒരു കാര്യം അന്വേഷിക്കാൻ വന്നതാണ്. എന്താ ആന്റി എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. ആ പ്രഭാവതി അത് ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.